ഇന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിന് കിക്ക് ഓഫ് ആവുകയാണ്. മോഹൻ ബഗാനും മുംബൈ സിറ്റിയും തമ്മിൽ വൈകിട്ട് ഏഴരയ്ക്ക് കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ നടക്കുന്ന ആദ്യത്തെ മത്സരത്തോടുകൂടി I S എല്ലിൻ്റെ പുതിയൊരു അധ്യായത്തിന് തുടക്കമാവുകയാണ്. Kerala Blasters ഇൻ്റെ മത്സരം തിരുവോണ നാളിൽ പഞ്ചാബ് എഫ് സിയുമായിട്ടാണ്, നമ്മുടെ കൊച്ചിയിലാണ് മത്സരം. എന്നാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ മലയാളി സൂപ്പർ താരമായ രാഹുൽ കെ പി ടീം വിടുമെന്ന തരത്തിൽ വ്യാജ വാർത്തകളൊക്കെ ഈ കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിലുണ്ടായിരുന്നു. എന്നാൽ ഇതിനെപ്പറ്റി ഇപ്പോൾ രാഹുൽ കെ പി തന്നെ പ്രതികരിച്ചിരിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ തനിക്ക് ക്ലബ്ബ് വിടണമെന്നൊക്കെ മനസ്സിൽ തോന്നിയിരുന്നു. എന്നാൽ ഞാനൊരു മലയാളിയല്ലേ, ഈ ഒരു ക്ലബിനൊരു കിരീടം നേടിക്കൊടുക്കാതെ എങ്ങനെയാണ് പോവാൻ കഴിയുക? കഴിഞ്ഞ ദിവസം മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് രാഹുൽ കെ പി ഇങ്ങനൊരു കാര്യം തുറന്നു പറഞ്ഞത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മൂന്ന് ഫൈനൽ കളിച്ചിട്ട് നമുക്കൊരു ട്രോഫി ഇല്ലെന്നൊരു നിരാശ എനിക്കുണ്ട്. ഇടക്കാലത്ത് ക്ലബ്ബ് വിടണോ എന്നുള്ളൊരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു. ഞാനൊരു മലയാളിയല്ലേ, ഈ ഒരു ടീമിന് ട്രോഫി നേടാതെ എങ്ങനെ പോകാൻ കഴിയും? ക്ലബിനോട് ഇത്രയേറെ സ്നേഹമുള്ള ഒരു ആരാധകർ ലോകത്ത് വേറെ ഉണ്ടാകില്ല. എത്രയൊക്കെ ക്ലബിനെ വിമർശിച്ചാലും തള്ളിപ്പറഞ്ഞാലും അവസാനം അവർ വീണ്ടും കളി കാണാൻ ഗാലറികളിലെത്തും, ഞങ്ങൾക്ക് പിന്തുണ തരും. അത് കാണുമ്പോൾ വിഷമം തോന്നും. അവർ ആഗ്രഹിക്കുന്ന എല്ലാം ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്നൊരു സങ്കടമുണ്ട്. കിരീടം നേടാൻ പറ്റാത്തതിൽ നിരാശയുമുണ്ട്. എന്നാൽ കിരീടം നേടാൻ വേണ്ടി ആവുന്നതെല്ലാം നമ്മൾ ചെയ്യും, രാഹുൽ കെ പി ആത്മവിശ്വാസത്തോടെ പറയുകയാണ്. ഇത്തവണയെങ്കിലും ബ്ലാസ്റ്റേഴ്സ് ആ ഒരു കന്നി കിരീടം നേടാനാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ബൈ.